പുഴുങ്ങിയ മുട്ട ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചായക്കടിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന നല്ല എരിവും പുളിയും ഒക്കെ ഉള്ളൊരു ചായക്കടിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ആദ്യം തന്നെ ഇതുണ്ടാക്കാനുള്ള മുട്ടയൊക്കെ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. അതിനകത്തോട്ട് നമുക്ക് ഏകദേശം ഒരു അര കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ എക്സ്ട്രാ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പുതിനയിലയും മല്ലിയിലയും വേണം. പുതിനയില ഒരു അഞ്ചാറെണ്ണം എടുത്തോളൂ, അപ്പോൾ കുഴപ്പമുണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയ കെട്ട് ഒരു അഞ്ചാറ് തണ്ട് മല്ലിയിലയും കൂടി എടുക്കുക, നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് കഴുകിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിനകത്തോട്ട് വേണ്ടത് ചെറിയുള്ളിയാണ്. അതുപോലെ തന്നെ ഇഞ്ചിയും വേണം. അപ്പോൾ ചെറിയുള്ളി ഏകദേശം ഒരു മൂന്നോ നാലോ എണ്ണമൊക്കെ മതി, അതിൽ കൂടുതൽ വേണമെന്നില്ല. അപ്പോൾ അതേ അത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ വിനാഗിരി, അത്യാവശ്യം പുളിയും വേണം എരിവും വേണം. അപ്പോൾ അത് നോക്കിയിട്ട് ചേർക്കുക. ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതിനൊന്ന് അടിച്ചെടുക്കുക. വെള്ളം ഒട്ടും ചേർക്കരുത്, അല്ലാതെ തന്നെ വേണം അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ആ ഒരു ചമ്മന്തി നന്നായിട്ടൊന്ന് ചതഞ്ഞ മാതിരി ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു ചമ്മന്തി എന്ന് പറയുന്നത് ബിരിയാണി ചമ്മന്തി എന്നാണ് കേട്ടോ ശരിക്കും പറയുക. നല്ല ബിരിയാണിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി പുഴുങ്ങിയ മുട്ട നമുക്ക് ഹാഫ് ആക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ഹാഫാക്കി എടുക്കുക. ചില മുട്ടയൊക്കെ തൊലിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് ചമ്മന്തി വെച്ചിട്ട് മുട്ടനെ ഒന്ന് കവർ ചെയ്തെടുക്കണം. മുട്ടേൻ്റെ ഒട്ടും പുറത്തേക്കൊന്നും കാണാൻ പാടില്ല കേട്ടോ, കാരണം ഇത് നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. മുട്ട പുറത്തേക്ക് കണ്ടു കഴിഞ്ഞാൽ എണ്ണയിലിടുന്ന സമയത്ത് പൊട്ടിപ്പോവും. അപ്പോൾ നന്നായിട്ട് മുട്ട കാണുന്ന ഭാഗമൊക്കെ ചമ്മന്തി വെച്ച് കവർ ചെയ്ത് തിന്നായിട്ടുള്ള ഒരു ലെയർ കൊടുത്താൽ മതി, ഒരുപാട് ചമ്മന്തി വെച്ച് ചെയ്യണമെന്നില്ല. അപ്പോൾ അതേ ഞാനിത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത മുട്ടയും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാം. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒരെന്തെങ്കിലും വിരുന്നോ എന്തെങ്കിലും വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ ഇനി നമുക്ക് അതിന് ശേഷം വേണ്ടത് ഒരു മുട്ടയാണ്. ഒരു കോഴിമുട്ട നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. പിന്നെ ഞാനിത് മുട്ടയൊക്കെ നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് തണുത്ത് മുട്ടയൊക്കെ ഒന്ന് കല്ല് മാതിരി ആയിട്ടുണ്ട്. എന്നുവെച്ചാൽ ആ തേങ്ങ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. എന്നാലേ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കൽ നിർബന്ധമാണ് കേട്ടോ, ഫ്രീസറിൽ. ഇനി നമുക്ക് ഇത് മുട്ടയിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് മുട്ടയിൽ ഇതൊന്നും പോകുന്നില്ല. എന്നിട്ട് ബ്രെഡ് ക്രംസ് വെച്ച് കവർ ചെയ്തെടുക്കാം. ഞാൻ ബ്രെഡ് ഓൾറെഡി വറുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുള്ള ബ്രെഡാണ് കേട്ടോ. നിങ്ങൾക്ക് ഡയറക്റ്റ് ബ്രെഡ് പൊടിച്ചെടുത്തിട്ട് അങ്ങനെ വേണേലും ഉപയോഗിക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മുട്ടയുടെ പീസസ് എല്ലാം ഒന്ന് കവർ ചെയ്തെടുക്കാം. ആദ്യം മുട്ടയിലൊന്ന് നന്നായി ഡിപ്പ് ചെയ്യുക. മുട്ടയിൽ ഞാൻ ഉപ്പും കുരുമുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ നിർബന്ധമൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് നമ്മൾ ബ്രെഡിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് ചൂടാക്കുക. ഒരു മീഡിയം ചൂട് മതി, ഒരുപാട് ചൂടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ഒരു സൈഡ് റെഡി ആകുമ്പോൾ പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അല്ലാതെ ഓൾറെഡി ഇട്ടപ്പോൾ തന്നെ നമ്മൾ ഇളക്കിയിടരുത്, തേങ്ങാ ചമ്മന്തിയൊക്കെ എണ്ണയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും പെട്ടെന്ന് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കുക. കാരണം ഇതിൽ വേവാനൊന്നുമില്ല, എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുള്ളതാണ്. ആ ബ്രെഡ് മാത്രം ഒന്ന് സെറ്റായി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ഒന്നും വേണ്ട, ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യുക. ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.